നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1111 പോർട്ടലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനായി നവംബർ 11-ാം തീയതിയാണ് 1111 പോർട്ടൽ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അതിശക്തിയാർന്ന 1111 പോർട്ടൽ വഴി നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് സഫലമാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ വളരെ പ്രധാന ലക്ഷ്യം നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ ന്യായമായ ഏതൊരാഗ്രഹമാണെങ്കിലും, അതല്ല അഭിലാഷങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവ 48 മണിക്കൂറിനുള്ളിൽ സാക്ഷാത്കരിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനായി ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ചില നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. നവംബർ 11-നെ നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള അതിശക്തമായ പോർട്ടലായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ഉപയോഗിച്ച് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. അതിനായി നിങ്ങൾ അത്രമേൽ തീവ്രമായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരാഗ്രഹത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മെച്ചപ്പെട്ട തൊഴിൽ, സാമ്പത്തിക ജീവിതത്തിൽ പരിധിയില്ലാത്ത വിജയം, ആത്മവിശ്വാസം വർദ്ധിക്കുവാൻ, നല്ല ജോലി നേടാൻ, ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകുവാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കുവാൻ, കുട്ടികൾ നന്നായി പഠിക്കുവാൻ, ആഗ്രഹിച്ചതുപോലെ വിദേശ ജോലി ലഭിക്കുവാൻ തുടങ്ങിയ നിങ്ങളുടെ ഏതൊരു ആഗ്രഹങ്ങളും 1111 പോർട്ടൽ വഴി വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് 100% ഫലപ്രദമാകുവാൻ പാലിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ യാതൊരു കാരണവശാലും സംശയം നിങ്ങളിൽ ഉണ്ടാകരുത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ നേരിയ ഒരു സംശയം പോലും ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ഊർജത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. ഇനി രണ്ടാമതായി, മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുത്. അതായത് നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയായിരിക്കണം ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങളുടെ സന്തോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്ഥാനക്കയറ്റം, അല്ലെങ്കിൽ നിങ്ങളുടെ മകന് അല്ലെങ്കിൽ മകൾക്ക് ജോലി ലഭിക്കുക, അതുമല്ലെങ്കിൽ നിങ്ങളൊരു മുത്തശ്ശി അല്ലെങ്കിൽ മുത്തശ്ശനാകുക. ഇതുപോലെ നിങ്ങൾക്ക് പങ്കാളിത്തമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കാവുന്നതാണ്. അതായത് എനിക്ക് ഈ നല്ല വാർത്ത ലഭിച്ചു എന്ന രീതിയിൽ ആഗ്രഹം പ്രകടിപ്പിക്കാവുന്നതാണ്. എങ്കിലും സ്വന്തം ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും പ്രയോജനകരം. ഇനി നിങ്ങൾ ഏതാഗ്രഹമാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് ആരുമായും വെളിപ്പെടുത്തരുത്.
നിങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളോട് പോലും ഈ ഒരു കാര്യം പറയുവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിതീവ്രമായ ഒരാഗ്രഹത്തിന് വേണ്ടി മാത്രമായിരിക്കണം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്നാൽ, ഈ പരിശീലനം ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അത് ഒരു പാചകക്കുറിപ്പ് പോലെയാണ്. അതായത് ചേരുവകളും രീതികളും കൃത്യമായി പാലിക്കുകയും സംശയം എന്ന കൈപ്പേറിയ ചേരുവ ഒഴിവാക്കുകയും നിങ്ങളുടെ മനസ്സിൻ്റെ പാചകശാലയിൽ അത് രഹസ്യമായി സൂക്ഷിക്കുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ ഈ 11-11 മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യത്തോടും ചിട്ടയോടും കൂടി ചെയ്യുക. കാരണം ഈ നിയമങ്ങൾ പാലിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിനെ കൂടുതൽ സജ്ജമാക്കാനും പോസിറ്റീവ് ആക്കുവാനും അത് സഹായിക്കുന്നതാണ്. ഇനി 11-11 പോർട്ടൽ ഡേയുടെ പ്രാധാന്യം എന്താണെന്നാൽ, 11-ാം തീയതിയും നവംബർ എന്നത് 11-ാം മാസവും, അങ്ങനെ ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് 11-11 Portal Day വരുന്നത്. ഈ അത്ഭുത ദിവസം നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കുന്നതിനായി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിനായി ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദീപം, ഇതുകൂടാതെ ഒരു വൈറ്റ് പേപ്പർ, ഇനി എഴുതുവാൻ ഒരു ബ്ലൂ നിറത്തിലെ പേന, കൂടാതെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു സ്പൂണിലോ കുറച്ച് തേൻ, 11 അരിമണികൾ, ഇത്രയുമാണ് ഈ ഒരു മെത്തേഡിന് ആവശ്യമുള്ളത്. നവംബർ 11-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ കൃത്യം 11:11 ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നവംബർ 11-ാം തീയതി രാവിലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് രാത്രിയിൽ വരുന്ന 11:11 ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പേപ്പറിൽ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ആ ആഗ്രഹം അത് വർത്തമാനകാലത്തിൽ എഴുതുക. ഉദാഹരണത്തിന്, എൻ്റെ കരിയറും സാമ്പത്തിക ജീവിതവും ഇപ്പോൾ പരിധിയില്ലാത്ത വിജയത്തിലാണ്, അല്ലെങ്കിൽ എനിക്ക് വളരെ നല്ല ജോലി കിട്ടി, അതുമല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ വളരെ സന്തോഷവാനാണ്. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അത് നടന്നു കഴിഞ്ഞതായിട്ടാണ് പേപ്പറിൽ എഴുതേണ്ടത്. പിന്നീട് 11 അരിമണികളും എടുത്തു വെച്ചിരിക്കുന്ന തേനിൽ മുക്കുക. തേനിൽ മുക്കിയ അരിമണികൾ നിങ്ങൾ ആഗ്രഹം എഴുതിയതിന് തൊട്ടു താഴെയായി ഒരു ചെറിയ വൃത്തം രൂപത്തിൽ അടുക്കി വെക്കുക. തേനിൽ മുക്കിയ അരിമണികൾ കൊണ്ട് പേപ്പറിൽ നേരിട്ട് നിങ്ങൾക്ക് വൃത്തത്തിൽ അത് വെക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു പേന കൊണ്ടോ അല്ലെങ്കിൽ പെൻസിൽ കൊണ്ടോ നേരിയ വൃത്തം ആദ്യം വരച്ച ശേഷം അതിനു മുകളിൽ അരിമണികൾ വെക്കാവുന്നതാണ്. തേനിൽ മുക്കിയ ഓരോ അരിമണിയും പേപ്പറിൽ വെക്കുമ്പോഴും നിങ്ങൾ എഴുതിയ അതേ ആഗ്രഹം മനസ്സിൽ ആവർത്തിക്കേണ്ടതാണ്. ഈ 11 അരിമണികളും ഉപയോഗിച്ച് വൃത്തം പൂർത്തിയാക്കേണ്ടതാണ്. പിന്നീട് ദീപം കൊളുത്താവുന്നതാണ്. മെഴുകുതിരിയാണെങ്കിലും അതല്ല വിളക്കാണ് കൊളുത്തുന്നതെങ്കിലും വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഒരു ദീർഘശ്വാസം എടുക്കുക. ആ ശ്വാസം ഉള്ളിൽ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ പറയുക. അതിനുശേഷം ശ്വാസം പുറത്തുവിടുക. എന്നിട്ട് ദീപമോ അല്ലെങ്കിൽ ക്യാൻഡിലോ കത്തിക്കാവുന്നതാണ്. ഈ ദീപം കുറഞ്ഞത് ഒരു 5 മിനിറ്റ് കത്തിയിരിക്കേണ്ടതാണ്. 5 മിനിറ്റിന് ശേഷം ദീപം അണയ്ക്കുന്നതിന് മുൻപ് പ്രപഞ്ചം നിങ്ങളോടൊപ്പമുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനോ ഗുരുക്കന്മാരോ നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കുന്നു എന്നും ദൃശ്യവൽക്കരിക്കുക. അതായത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം സഫലമായതിലുള്ള സന്തോഷം അതുള്ളിൽ അനുഭവിച്ചറിയുകയും വേണം. അതിനുശേഷം ഒരു പൂ ഉപയോഗിച്ച് ക്യാൻഡിൽ അല്ലെങ്കിൽ ദീപം അണയ്ക്കാവുന്നതാണ്. പിന്നീട് പേപ്പറിൽ അരിയുടെ വൃത്തമുള്ള ഭാഗവും ആഗ്രഹം എഴുതിയ മുകൾ ഭാഗവും തമ്മിൽ മുറിച്ച് വേർതിരിക്കുക. ആഗ്രഹം എഴുതിയ കടലാസ് മടക്കി രാത്രി മുഴുവൻ തലയിണയുടെ അടിയിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഈ ഊർജമാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. പിറ്റേ ദിവസം തലയിണയുടെ അടിയിൽ വെച്ച ഈ പേപ്പർ എടുത്ത് നിങ്ങളുടെ വീട്ടിലെ ചെടിച്ചട്ടിയിൽ കുഴിച്ചിടാവുന്നതാണ്. അതുപോലെ തന്നെ അരിമണികൾ വെച്ച ആ പേപ്പറിലെ അരി അന്നേ ദിവസം തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ നീക്കം ചെയ്യാവുന്നതാണ്. പ്രപഞ്ചം എൻ്റെ ആഗ്രഹം സഫലമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അരി പുറത്ത് വെള്ളത്തിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ അതുമല്ലെങ്കിൽ ടെറസിലോ കളയാവുന്നതാണ്. അരി നീക്കം ചെയ്ത ശേഷം ആ ഒരു പേപ്പർ ഡസ്റ്റ്ബിന്നിൽ ഇടാവുന്നതാണ്. കുറഞ്ഞത് ഒരു 9 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് ഈ പറഞ്ഞ രീതിയിൽ തന്നെ 1111 പോർട്ടൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഈ പ്രപഞ്ചശക്തി സാധിച്ചു തരുന്നതാണ്. ഇനി ഒരുപാട് പേർക്ക് ഈ പ്രപഞ്ചശക്തിയിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൽ വിശ്വാസമുണ്ടാകില്ല. എന്നാൽ നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഈ പ്രപഞ്ചം നമുക്ക് എന്തും നൽകുവാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ അത് നമ്മൾ വിശ്വാസത്തോടെ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുന്നില്ല എന്ന് മാത്രം. 999 Portal Day പ്രയോജനപ്പെടുത്തി എൻ്റെ ഒരുപാട് നാളത്തെ ഒരാഗ്രഹം സാധിച്ചതിൻ്റെ പ്രൂഫാണ് നിങ്ങളെ കാണിക്കുന്നത്. 2021-ലാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫേസ്ബുക്ക് മോണിറ്റൈസ് ആകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ മോണിറ്റൈസ് ആയില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 9-ാം തീയതി, അതായത് 999 പോർട്ടൽ ഡേയിൽ ഞാൻ എൻ്റെ 3 ആഗ്രഹങ്ങൾ എഴുതിയിരുന്നു. അതിൽ ആദ്യത്തേത് 2025 ഒക്ടോബറിന് മുൻപ് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നും എനിക്ക് പണം ലഭിച്ചു. ഇങ്ങനെയാണ് ഞാൻ എഴുതിയത്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതുമ്പോൾ അത് നടന്ന് കഴിഞ്ഞതായിട്ടാണ് എഴുതേണ്ടത്. പണം ലഭിക്കണമെങ്കിൽ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസ് ആകണം. അതുകൊണ്ടാണ് ഞാൻ പണം ലഭിച്ചു എന്നെഴുതിയത്. ഞാനിത് എഴുതുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസവും തീവ്രമായ ആഗ്രഹവും ഉണ്ടായിരുന്നു. ഒരത്ഭുതം പോലെ കൃത്യം ഒരു മാസം, അതായത് ഒക്ടോബർ 1-ാം തീയതി എൻ്റെ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസ് ആയി. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടി ഒരാഗ്രഹം എഴുതിയത്.
ബാക്കി 2 ആഗ്രഹങ്ങളും 2026-ൽ എനിക്ക് സാധിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെറുതെയാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നടക്കില്ല, അങ്ങനെയൊന്നും ആരും കരുതണ്ട. പൂർണ്ണ വിശ്വാസത്തോടും തീവ്രമായ ആഗ്രഹത്തോടും ഈ യൂണിവേഴ്സിനോട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഈ പ്രപഞ്ചം അത് നമുക്ക് നൽകുന്നതാണ്. എല്ലാവർക്കും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.